പോഷൻ ട്രാക്കറിൽ വരുന്ന പുതിയ അപ്ഡേറ്റുകൾ നമ്മളെ ഫോണിലേക്ക് വരുന്നതിന് കൃത്യമായി അപ്ഡേറ്റുകൾ നടത്തണം. അതിന് നമ്മൾ ഉപയോഗിക്കുന്ന ഫോണിൽ ഗൂഗിൾ പ്ലേ സ്റ്റോർ വഴി കയറി POSHAN TRACKER എന്ന് ഇത് പ്രകാരം ടൈപ്പ് ചെയ്യുക. ഇതിൽ കാണുന്ന ഈ അപ്ഡേറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് പുതിയ വേർഷനിലേക്ക് നമുക്ക് മാറാൻ കഴിയും. ഇത്തരത്തിൽ അപ്ഡേറ്റ് ചെയ്ത് കഴിഞ്ഞ ഉടനെ തന്നെ നിങ്ങൾ നിങ്ങളുടെ ലോഗിൻ ചെയ്ത് വെച്ചിരിക്കുന്ന ആപ്ലിക്കേഷൻ POSHAN TRACKER ഒന്ന് ലോഗൗട്ട് ചെയ്യുക. അതിനുശേഷം ലോഗിൻ ചെയ്ത് ഇത് പ്രകാരം പുതിയ വേർഷൻ വന്നിട്ടുണ്ടോ എന്നുള്ളത് കൂടെ ചെക്ക് ചെയ്യുക. തുടർന്ന് ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുക. 22.8-ൽ വന്ന മാറ്റങ്ങൾ ഇവയെല്ലാമാണ്. ഇതിൽ പ്രധാനപ്പെട്ട മാറ്റങ്ങൾ നമ്മൾക്ക് POSHAN TRACKER ആപ്ലിക്കേഷൻ നല്ല രീതിയിൽ ചെയ്യുന്നതിന് ഉപകരിക്കും. അതിൽ പ്രധാനപ്പെട്ട ഒരു മാറ്റം എന്ന് പറയുന്നത് FRS-ലെ മാറ്റമാണ്. അതായത് ഫേസ് റെക്കഗ്നിഷനുമായി ബന്ധപ്പെട്ട് ഇത് നമ്മളെ പോലെയുള്ള പ്രവർത്തകർക്ക് സ്വീകാര്യമാവുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ്. കാരണം THR വിതരണം നടത്തുമ്പോൾ ഗുണഭോക്താക്കളുടെ ലൈവായി ഫോട്ടോ ക്യാപ്ചർ ചെയ്യുന്നതിന് നമ്മൾ ഉപയോഗിക്കുന്ന, അതായത് 2GB അല്ലെങ്കിൽ 3GB മാത്രം സപ്പോർട്ട് ചെയ്യുന്ന ഒരു ഫോണിന് ഇത് സാധ്യമായിരുന്നില്ല. എന്നാൽ ഇനി മുതൽ നമ്മളുടെ ഇത്തരം ഫോണുകളിലും FRS സൗകര്യം സാധ്യമാക്കിയിട്ടുണ്ട്. അത് കൃത്യമായി ഉപയോഗപ്പെടുത്തുക. കൂടാതെ THR വിതരണം നടത്തുന്നതിന് കുട്ടിയുടെ ആധാറാണ് നമ്മൾ പോഷൻ ട്രാക്കറിൽ രേഖപ്പെടുത്തിയിട്ടുള്ളതെങ്കിലും, അതായത് വെരിഫൈ ചെയ്തിട്ടുള്ളത് എങ്കിലും, അവരുടെ അമ്മയോ അല്ലെങ്കിൽ രക്ഷിതാക്കൾക്കോ നേരിട്ട് വന്ന് അല്ലെങ്കിൽ THR കൈപ്പറ്റാൻ സാധിക്കും. എന്നാൽ അവർ eKYC നിർബന്ധമായും ചെയ്യേണ്ടതുമുണ്ട്. ഗുണഭോക്താക്കളുടെ eKYC ചെയ്യുന്ന രൂപം നമ്മൾ ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. അത് പ്രകാരം പെൻഡിംഗ് ഉള്ളവർ നിർബന്ധമായും പൂർത്തിയാക്കുക. പുതിയ അപ്ഡേഷനിൽ വന്ന വേറൊരു മാറ്റം VHSND മൊഡ്യൂളിലാണ്. ഇവിടെ VHSND രേഖപ്പെടുത്തുമ്പോൾ ഡേറ്റ് മാർക്ക് ചെയ്യാൻ കഴിയുന്നില്ല എന്ന പരാതികൾ ടീച്ചേഴ്സ് അറിയിച്ചിരുന്നു. അതിനും ഒരു സൊല്യൂഷൻ ആയിട്ടുണ്ട്. ഒപ്പം തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അപ്ഡേഷനാണ് സപ്ലിമെന്റിൽ വന്നിട്ടുള്ളത്. ഇപ്രകാരം ഏത് തരം സപ്ലിമെന്റ് ആണ് എന്നുള്ളത് നമുക്ക് ഡ്രോപ്പ് ഡൗൺ ലിസ്റ്റിൽ നിന്ന് സെലക്ട് ചെയ്യാൻ കഴിയും. അതുപോലെ തന്നെ VHSNDയിൽ വന്ന മറ്റൊരു മാറ്റമാണ് കൗൺസിലിംഗ് വിവരങ്ങൾ രേഖപ്പെടുത്താനുള്ള ഓപ്ഷനുകൾ അനവധി കൊടുത്തിട്ടുണ്ട്. ഇതിൽ ഏത് തരത്തിലുള്ള കൗൺസിലിങ്ങുകളാണ് നമ്മൾ കൃത്യമായി ഈ ഗുണഭോക്താക്കൾക്ക് കൊടുത്തിട്ടുള്ളത് എന്നുള്ളത് നമുക്ക് മാർക്ക് ചെയ്യാൻ കഴിയും. അതിൽ ഏതൊക്കെ എന്നുള്ളത് ഈ ലിസ്റ്റിൽ നിന്നും സെലക്ട് ചെയ്ത് നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയും. ഇത്തരത്തിലുള്ള മാറ്റങ്ങൾ വരുന്നത് നമ്മളുടെ ഫീൽഡ് തല പ്രവർത്തകരിൽ നിന്നുമാണ്. അതുകൊണ്ട് തന്നെ POSHAN TRACKER ഉപയോഗിക്കുന്ന സമയം നിങ്ങൾ നേരിടുന്ന ആപ്ലിക്കേഷനിലെ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും യഥാസമയം നമ്മളെ അറിയിക്കുക. നന്ദി.